أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. أو كصيب من السماء فيه ظلمات ورعد وبرق يجعلون أصابعهم في آذانهم من الصواعق حذر الموت والله محيط بالكافرين. يكاد البرق يخطف أبصارهم كلما أضاء لهم مشوا فيه وإذا أظلم عليهم قاموا ولو شاء الله لذهب بسمعهم وأبصارهم إن الله على كل شيء قدير. يا أيها الناس اعبدوا ربكم الذي خلقكم والذين من قبلكم لعلكم تتقون.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറത്തുൽ ബഖറയിലെ ഇരുപത്, ഇരുപത്തിയൊന്ന്, ഇരുപത്തിരണ്ട് വചനങ്ങളാണ് നിങ്ങൾ കേട്ടുകഴിഞ്ഞത്. അതിൻ്റെ അർത്ഥം ഇപ്രകാരമാണ്. അല്ലെങ്കിൽ അവരുടെ സ്ഥിതി മേഘത്തിൽ നിന്നുള്ള ഒരു പേമാരി പോലെയാകുന്നു. അതോടൊപ്പം പലതരത്തിലുള്ള അന്ധകാരങ്ങളും ഇടിയും മിന്നലുമുണ്ട്. ഇടിയുടെ ഘോരനാദം മൂലം അവർ മരണത്തെ ഭയന്ന് തങ്ങളുടെ വിരലുകൾ ചെവികളിലേക്കിടുന്നു. അള്ളാഹു അവിശ്വാസികളെ വലയം ചെയ്യുന്നവനാണ്. മിന്നൽ അവരുടെ കാഴ്ചകളെ റാഞ്ചിയെടുക്കുമാറാകുന്നു. അതവർക്ക് പ്രകാശം നൽകുമ്പോഴെല്ലാം അവരതിലൂടെ നടക്കുന്നു. അവർക്ക് ഇരുട്ടായിരിക്കുമ്പോൾ അവർ നിശ്ചലമായി നിൽക്കുന്നു. അള്ളാഹു ഉദ്ദേശിച്ചെങ്കിൽ അവരുടെ കേൾവിയും കാഴ്ചയും അവൻ എടുത്തു കളയുമായിരുന്നു. നിശ്ചയമായും അള്ളാഹു താൻ ഉദ്ദേശിക്കുന്ന എല്ലാ കാര്യത്തിനും പൂർണ്ണമായും കഴിവുള്ളവനാണ്. അല്ലയോ ജനങ്ങളെ, നിങ്ങളെയും നിങ്ങൾക്ക് മുമ്പുള്ളവരെയും സൃഷ്ടിച്ച നിങ്ങളുടെ നാഥനെ നിങ്ങൾ ആരാധിക്കുവിൻ, എല്ലാവിധ ആപത്തുകളിൽ നിന്നും നിങ്ങൾ രക്ഷപ്പെടുന്നതിനു വേണ്ടി. ഹസ്രത്ത് മുസ്ലിഹ് മൗഊദ് റളിയല്ലാഹു അൻഹു ഈ ആയത്തുകൾക്ക് തഫ്സീർ നൽകിക്കൊണ്ട് പറയുന്നു, ഈ ആയത്തിൽ മുനാഫിക്കീങ്ങൾ അഥവാ കപടവിശ്വാസികളെക്കുറിച്ച് പറയുന്നത്, അവർ ഹൃദയത്തിൽ കാഫിറുകളല്ല, എന്നാൽ ഈമാനിലെ വിശ്വാസത്തിലെ ദൗർബല്യം കാരണം അവരോട് എന്തെങ്കിലും ത്യാഗങ്ങൾ ആവശ്യപ്പെടുന്ന സന്ദർഭങ്ങളിൽ അല്ലെങ്കിൽ ശത്രുവിൻ്റെ ആക്രമണ സമയങ്ങളിലോ അവർ പെട്ടെന്ന് പരിഭ്രാന്തരായി മാറുന്നതാണ്. അള്ളാഹുവിൻ്റെ ശിക്ഷയേക്കാൾ ഭൗതികമായ, അതായത് മനുഷ്യരുടെ ശിക്ഷകളെ അവർ കൂടുതലായിക്കൊണ്ട് ഭയക്കുന്നു. അതിനാൽ അത്തരം സന്ദർഭങ്ങളിൽ കാഫിറുകളെ പ്രീതിപ്പെടുത്തുവാൻ വേണ്ടി അവർ രഹസ്യമായി കാഫിറുകളുമായി ബന്ധം സ്ഥാപിക്കുകയും അവർ തങ്ങളെ ശുഭാപ്ത വിശ്വാസക്കാരായി കരുതുന്ന തരത്തിൽ സംസാരിക്കുകയും ചെയ്യുന്നതാണ്. ചിലപ്പോൾ മുസ്ലിങ്ങളുടെ വിവരങ്ങൾ അവിശ്വാസികൾക്ക് ചോർത്തിക്കൊടുക്കുകയും ഒപ്പം ഹൃദയത്തിൽ ഇങ്ങനെ ചിന്തിക്കുകയും ചെയ്യും, ഇസ്ലാം ഒരു സത്യ മതമാണ്, തങ്ങളുടെ ഈ ദൗർബല്യം കൊണ്ട് ഇസ്ലാമിന് ഒരു തരത്തിലുള്ള നാശനഷ്ടവും ഉണ്ടാവുകയില്ല, പിന്നെ എന്ത് തെറ്റ്, ഈ രീതിയിൽ ഞങ്ങൾ സ്വയം ബുദ്ധിമുട്ടുകളിൽ നിന്ന് രക്ഷപ്പെടുകയാണല്ലോ എന്നവർ ചിന്തിക്കുന്നു. എന്നാൽ ത്യാഗത്തിൻ്റെ മതമായ ഇസ്ലാമിൽ ഇത്തരം ആളുകൾക്ക് യാതൊരുവിധ സ്ഥാനവുമില്ല. അതിനാൽ വിശുദ്ധ ഖുർആന്റെ തുടക്കം മുതൽ തന്നെ ഇത്തരം ആളുകളെ വ്യക്തമായി താക്കീത് ചെയ്തിരിക്കുകയാണ്. അള്ളാഹു അവരെ മുനാഫിക്കീങ്ങൾക്കായി അഥവാ കപടവിശ്വാസികളായി മാത്രമേ കാണുകയുള്ളൂ. അവരോട് മുനാഫിക്കീങ്ങളോടുള്ള പെരുമാറ്റം തന്നെയായിരിക്കും. ഇസ്ലാം എന്നത് അള്ളാഹുവിൻ്റെ പ്രീതിക്കായി എല്ലാം ത്യജിക്കുന്നതിൻ്റെ പേരാണ്. ആർക്കെങ്കിലും ഈ രീതിയിൽ ആത്മാർത്ഥമായി ബന്ധം സ്ഥാപിക്കാൻ കഴിയുന്നില്ലെങ്കിൽ അവർക്ക് അള്ളാഹുവിൻ്റെ പ്രതിഫലങ്ങളെ പ്രതീക്ഷിക്കാൻ ഒരിക്കലും തന്നെ അവകാശവുമില്ല. തുടർന്ന് പറയുന്നു, ഇതിനുശേഷമുള്ള ആയത്തുകളിലും ഈമാന്റെ അഥവാ വിശ്വാസത്തിൻ്റെ വിശ്വാസത്തിൽ ദുർബലരായവരെ കുറിച്ചാണ് പറയുന്നത്. ഈമാനിലെ ദൗർബല്യം കാരണം അവർക്ക് ധൈര്യത്തോടെ എവിടെയും തന്നെ പങ്കെടുക്കാൻ കഴിയാത്തവരാവുകയും ആവശ്യമായ സന്ദർഭങ്ങളിൽ ദൗർബല്യം പ്രകടിപ്പിക്കുന്നവരുമായി തീരുകയും ചെയ്യുന്നു. ഇതിൻ്റെ തെളിവ് എന്ന് പറയുന്നത് ആദ്യ ആയത്തിൽ മുനാഫിക്കീങ്ങൾ അഥവാ കപടവിശ്വാസികൾ തീ ജ്വലിപ്പിക്കുന്നതിനെക്കുറിച്ചാണ് പറയുന്നത്. എന്നാൽ ഈ ആയത്തിൽ മുനാഫിക്കീങ്ങൾ തീ ജ്വലിക്കുന്നതിനെക്കുറിച്ചല്ല പറയുന്നത്, മറിച്ച് ആകാശത്തെ പ്രതിഭാസങ്ങളുടെ അഥവാ ഇടിമിന്നൽ, മഴ തുടങ്ങിയവയെക്കുറിച്ചാണ് പറയുന്നത്. ആദ്യ ഉദാഹരണത്തിൽ പ്രകാശം വരുമ്പോൾ മുനാഫിക്കീങ്ങളുടെ നൂറ് അഥവാ പ്രകാശം നഷ്ടപ്പെടുന്നതായും ഇവിടെ പ്രകാശം ലഭിക്കുമ്പോൾ ഈ ആളുകൾ ശാന്തരാവുകയും നടക്കാൻ തുടങ്ങുകയും ചെയ്യുന്നതായുമാണ് പറയുന്നത്. ആദ്യ ഉദാഹരണത്തിൽ അവർ വിശ്വാസികളല്ല, ബധിരരും മൂകരും അന്ധരുമാണെന്ന് പറയുന്നു. എന്നാൽ പിന്നീട് പറയുന്നത് അള്ളാഹു ആഗ്രഹിച്ചിരുന്നുവെങ്കിൽ അവരെ ബധിരരും അന്ധരുമാ അന്ധരുമാക്കിയേനെ. എന്നാൽ ഇപ്പോൾ അവർ അങ്ങനെയല്ലെന്നാണ് പറയുന്നത്. എന്നിരുന്നാലും അവരുടെ ഈ അവസ്ഥ തുടർന്നാൽ അവർ ബധിരരും അന്ധരുമായി തീരുന്നതാണ്. അതുപോലെ ആദ്യ ഉദാഹരണത്തിൽ അവർ മുസ്ലിങ്ങൾക്ക് ദോഷം വരുത്താൻ ആഗ്രഹിക്കുന്നവരാണെന്ന് പറയുന്നു. എന്നാൽ പിന്നീട് പറയുന്നത് അവർ മുസ്ലിങ്ങൾക്ക് ദോഷം വരുത്താൻ ഉദ്ദേശിക്കുന്നില്ല, മറിച്ച് ഭയം കാരണം പ്രയാസകരമായ സമയങ്ങളിൽ അവരെ ഉപേക്ഷിക്കുകയാണ് ചെയ്യുന്നത് എന്നും പറയുന്നു. ഈ ആയത്തുകളിൽ സംശയത്തിൻ്റെ പ്രകാശമല്ല, മറിച്ച് മുനാഫിക്കീങ്ങളുടെ അഥവാ കപടവിശ്വാസികളുടെ ഒരു വിഭാഗത്തിൻ്റെ അവസ്ഥയാണ് വിവരിക്കുന്നത്. അവരുടെ അവസ്ഥ ഇപ്രകാരമാണ്: മേഘങ്ങളിൽ നിന്ന് മഴ പെയ്യുമ്പോൾ അതിനോടൊപ്പം ഇരുട്ടും ഇടിയും മിന്നലും എല്ലാം തന്നെ ഉണ്ടാകുന്നു. ഈ സമയത്ത് അവർ വളരെയധികം ഭയപ്പെടുന്നു. മിന്നൽ വീഴുകയാണെങ്കിൽ മരണഭയം കാരണം അവർ കാതുകളിൽ വിരൽ വെച്ച് നിന്നു പോകുന്നു. എന്നാൽ മഴ അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൻ്റെ അടയാളമാണ്. അതോടൊപ്പം ഇരുട്ട്, ഇടി, മിന്നൽ തുടങ്ങിയവരുടെ സാന്നിധ്യം തുടങ്ങിയവയുടെ സാന്നിധ്യം സ്വാഭാവികവുമാണ്. ചിലപ്പോൾ മിന്നൽ വീഴുന്നതും അള്ളാഹുവിൻ്റെ സുന്നത്തിൻ്റെ ഭാഗമാണ്. ഈ കാര്യങ്ങളിൽ ഭയന്ന് മഴയുടെ ഗുണങ്ങളിൽ നിന്ന് വിമുഖരാകരു വിമുഖരാവുന്നത് മൂഢ മൂഢതയാണ്. ഉദാഹരണത്തിന്, ഒരു കർഷകൻ മഴ പെയ്യുമ്പോൾ തൻ്റെ വയലിലെ വരമ്പുകൾ ശരിയാക്കി വെള്ളം ശേഖരിക്കാൻ ശ്രമിക്കുന്നതിന് പകരം കാതുകളിൽ വിരൽ വെച്ച് വീട്ടിലിരുന്നാൽ അവരെ ആരും ബുദ്ധിമാനാണെന്ന് വിളിക്കുകയില്ല. അതുപോലെ ഇസ്ലാമിൻ്റെ ആവിർഭാവം ആകാശത്ത് നിന്നുള്ള മഴ പോലെയാണ്. അതോടൊപ്പം ഇരുട്ട്, ഇടി, മിന്നൽ എന്നിവയുടെ സാന്നിധ്യം അനിവാര്യമാണ്. യഥാർത്ഥ മുസ്ലിങ്ങൾ ഇത് മനസ്സിലാക്കുകയും ഈ അവസ്ഥയിൽ ഭയപ്പെടുന്നതിന് പകരം ത്യാഗങ്ങൾ ചെയ്ത് അതിൻ്റെ ഗുണങ്ങൾ നേടുകയും ചെയ്യുന്നു. എന്നാൽ പ്രായോഗിക മുനാഫിക്കീങ്ങൾ ഈ അവസ്ഥയിൽ ഭയന്ന് വീടുകളിൽ ഒളിച്ചിരിക്കുന്നു. അതിനാൽ ഇസ്ലാമിൻ്റെ ദൃശ്യമായ പുരോഗതിയോട് ബന്ധപ്പെട്ട ഗുണങ്ങളിൽ നിന്ന് അവർ തിരിഞ്ഞു നിൽക്കുന്നു. കൂടാതെ അള്ളാഹുവിൻ്റെ അനിഷ്ടം ക്ഷണിച്ചു വരുത്തുകയും ചെയ്യുന്നു. തുടർന്ന് പറയുന്നു, മിന്നൽ അവരുടെ കാഴ്ചകളെ പിടിച്ചെടുക്കാൻ പോകുന്നു എന്നാണ്. അതായത് മിന്നലിൻ്റെ അവസ്ഥ ആവർത്തിച്ചുണ്ടാകുമ്പോൾ അവരുടെ വിശ്വാസം പൂർണ്ണമായും നഷ്ടപ്പെട്ടു പോകും. എന്നാൽ അള്ളാഹു ഈ സംവിധാനം സൃഷ്ടിച്ചിരിക്കുന്നു. ചിലപ്പോൾ മിന്നൽ വെറും പ്രകാശം മാത്രം നൽകുന്നു. അതായത് ഇസ്ലാമിൻ്റെ മഹത്വം പ്രകടിപ്പിക്കുവാനുള്ള സാഹചര്യങ്ങൾ മാത്രമുണ്ടാക്കുന്നു. ഈ അവസരത്തിൽ ഈ മുനാഫിക്കീങ്ങൾ മുസ്ലിങ്ങളോടൊപ്പം ചേരുന്നു. എന്നാൽ ചിലപ്പോൾ മിന്നലിനോടൊപ്പം ഇടിയും ഉണ്ടാവുന്നു. അപ്പോൾ അവരുടെ കണ്ണുകളിൽ ലോകം ഇരുണ്ടു പോകുന്നു. അവർ അവിടെ തന്നെ പേടിച്ചു നിന്നു പോകുന്നു. മുസ്ലിങ്ങളെ പിന്തുടരാൻ വിസമ്മതിക്കുന്നു. തുടർന്ന് പറയുന്നു, വിശുദ്ധ ഖുർആന്റെ തുടക്കം ഈ അവകാശവാദത്തോടു കൂടിയാണ് ആരംഭിക്കുന്നത്. ഏറ്റവും മികച്ച മാർഗദർശനം പൂർണ്ണജ്ഞാനമുള്ള ഒരു സത്തയിൽ നിന്ന് മാത്രമേ വരികയുള്ളൂ. അത് അള്ളാഹുവിൻ്റെ സത്തയാണ്. അവൻ ലോകത്തിൻ്റെ ആത്മീയ പൂർണ്ണതക്കായി വിശുദ്ധ ഖുർആൻ എന്ന മാർഗനിർദ്ദേശം ഇറക്കിയിരിക്കുന്നു. ഇത് എല്ലാ പൂർണ്ണതകളും ഉൾക്കൊള്ളുന്നതാണ്. എല്ലാത്തരം കുറവുകളിൽ നിന്നും വിമുക്തമാണ്. ഒരു നിശ്ചിത പൂർണ്ണതയുടെ കാലഘട്ടത്തിൽ ഇത് നിന്നു പോവുകയില്ല. മറിച്ച് ഏതൊരു മുത്തക്കിക്കും ഒരു ഘട്ടത്തിലെത്തുമ്പോൾ അവനെ അതിന്റെ മുകളിൽ ഉയർത്തുന്ന അതിന്റെ മുകളിലുള്ള ഉയർന്ന ഘട്ടത്തിലേക്ക് നയിക്കുന്നു. അനന്തമായ പുരോഗതിയുടെ പാതകൾ തുറന്നു കാണിക്കുന്നു. വ ആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.